ഗേസ്, അപ്പൊ നമ്മള് എവിടെയാണുള്ളത്? ഫൈഹ പറഞ്ഞ
കുറച്ചേരം ഇരുന്നു.
അപ്പൊ ഷിപ്പില്
ഷിപ്പിലാണുള്ളത് നമ്മള് അല്ലേ?
ആ
ഷിപ്പിലല്ല, ഇവള് പറയണ ഷിപ്പിലാണെന്ന്.
ഷിപ്പല്ലല്ല,
എനിക്കറിയാം,
അവളിന്ന് ഫുള്ള് ഷിറ്റായിരിക്കും,
നമ്മള്
എറണാകുളത്ത് ആ വന്നിരിക്കും.
എറണാകുളത്ത് ആ മറൈൻ ഡ്രൈവില്.
Jockfamily. Hello welcome back to my channel. ഇന്ന് ഞങ്ങൾ ഉപ്പച്ചിനെ കാണാൻ വന്നിരിക്കുക. ഉപ്പച്ചിനെ ഞങ്ങള് ബസ്സിന്ന് വന്നപ്പ കണ്ടു. ഉപ്പച്ചിക്ക് കാൽ വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് അപ്പൊ തന്നെ ഞങ്ങൾ ഷിപ്പിക്ക് എനിക്ക് ഒരുങ്ങണമെന്ന്, പക്ഷെ ഞാൻ ഒരുങ്ങി വന്നു. പിന്നെ എനിക്ക് ഷിപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് ഷിപ്പിൽ പോവാൻ. എനിക്ക് പോണോന്നുണ്ട്, ഉപ്പച്ചേനെ കൊണ്ടുവന്നുള്ളോ. അങ്ങനെ ഞാൻ ഷിപ്പിന് എത്തിയിട്ട് നല്ല സന്തോഷത്തില്ല.
ഫുൾ ഷിപ്പായിരിക്കും ഇനിയിപ്പോ.
ഗേസ്, അപ്പൊ നമ്മള് എവിടെയാണുള്ളത്? ഫൈഹ പറഞ്ഞ
കുറച്ചേരം ഇരുന്നു.
അപ്പൊ ഷിപ്പില്
ഷിപ്പിലാണുള്ളത് നമ്മള് അല്ലേ?
ആ
ഷിപ്പിലല്ല, ഇവള് പറയണ ഷിപ്പിലാണെന്ന്.
ഷിപ്പല്ലല്ല,
എനിക്കറിയാം,
അവളിന്ന് ഫുള്ള് ഷിറ്റായിരിക്കും.
നമ്മള്
എറണാകുളത്ത് ആ വന്നിരിക്കും.
എറണാകുളത്ത് ആ മറൈൻ ഡ്രൈവില്. പിന്നെ ബാക്കി പറ. ഇവിടെ രസ്നാന ഇവിടെ മറൈൻ ഡ്രൈവ് കാണിക്കാൻ കൊണ്ട് നിൽക്കണ്.
പിന്നെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ തീരെ കാണാത്ത ആളെ പോലെ ഉണ്ട് ഉണ്ട്.
ഒലക്ക കണ്ടിട്ടുണ്ട്, ഒലക്ക കണ്ടിട്ടുണ്ട്.
ഞാൻ മൂന്ന് നാല് വട്ടം വന്നിട്ടുണ്ട് അല്ലേ?
മൂന്ന് നാല് വട്ടം വന്നിട്ടുണ്ടെന്ന്.
മൂന്ന് വട്ടം എന്തായാലും വന്നിട്ടുണ്ട്.
ഏ
എനിക്ക് പൊട്ടിക്കുന്നതാ.
ഇക്കാനായിട്ടാണ്, വേറെ ആൾക്കാരായിട്ട് കൊറേ വട്ടം വന്നിട്ടുണ്ട്. അല്ല, ഇക്കാക്ക് ഇക്കാടെ വിചാരം ഇക്കാനെ മാത്രം ആരാധികമാരിങ്ങനെ നോക്കുന്നതാണേ.
വേറെ ആൾക്കാരായിട്ട് വേറെ വേറെ ആൾ
നമുക്കെല്ലാം അറിയുള്ളോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ നമ്മള് പിന്നെ അതൊന്നും എടുക്കില്ല.
ഷിപ്പിൽ പോവാൻ ഉപ്പച്ചിക്ക്. അപ്പൊ ഞങ്ങള് ഗുരുവായൂർന്ന് ട്രെയിനിൽ വന്നപ്പ അപ്പ ഞങ്ങള് ഇപ്പൊ അവിടെ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പടിയുണ്ട്, അതില് കേറിയപ്പോ നല്ല രസം. ഞാൻ അമ്മച്ചോട് പറഞ്ഞു ആ പടി കേറി പറഞ്ഞപ്പോ അതില് കേറി കേറി നിന്നപ്പ അതിങ്ങനെ പോവുന്നുണ്ട്. ഉപ്പച്ചിനെ കാണാൻ ഉപ്പ ഞാൻ ബസ്സിൽ പോയി വന്നപ്പോൾ ഉപ്പച്ചിനെ കണ്ട് ഉപ്പച്ചി എന്നെ എടുത്തു. എന്നിട്ട് എന്താ ഷി നടന്നിട്ട് ഷിപ്പി കേറാ കേറാൻ പോവാണ്. പക്ഷെ ഉപ്പച്ചിക്ക് കാലിന്റെ ഇത് വേദനിച്ചിട്ട് ഉപ്പച്ചി ഇവിടെ ഇരിക്കുക. ഒരു പുഴ നോക്കിയേ, നോക്ക്, അത് എന്നോടെ.
ഏത് കടയൊക്കെ പോണ്ട്? ഏത് കടയൊക്കെ പോണ്ട്? ഈ കട മതി. ആ പോവാ.
ഇവിടെ സ്പെഷ്യൽ
ലെമൺ ഷോ. ആ ഞാൻ എന്താ പരിപാടി പറഞ്ഞേ?
കുടിക്കുക.
ഈ ഓരോ സ്ഥലത്ത് വന്നു കഴിഞ്ഞാല് ഫൈഹാക്ക് ഭയങ്കര വിശപ്പാണ്. അതിന്റെ പറ.
ആ എടുക്കാം. സൂപ്പർ. കുറച്ച് കുറച്ച് ഉപ്പച്ചി വലുതാകണം.
ഏ
കുറച്ച് ഉപ്പച്ചി വലുതായാലാണ് ഉപ്പച്ചിക്ക് പറ്റുള്ളൂ.
കുറച്ച് വലുതാവണ ഞാനില്ലേ?
ആ കുറച്ചുകൂടി പഠിച്ചിട്ട് വലുതാവണം.
എന്നിട്ട് അത് ആ
നല്ല ഇത് തൊട്ടൊക്കെ സോഫ്റ്റ് ഇല്ലേ?
ഏ സോഫ്റ്റാ
സോഫ്റ്റ് ഇല്ലേ? ആ സോഫ്റ്റ് ഒക്കെ ഉണ്ട്.
അതെ.
ഇത് രസ്നാക്കാ പറ്റുക.
ആ
രസ്നയുടെ ഭാര്യ ഉപ്പച്ചി ഷിബുവിന്റെ ഭാര്യയില്ലേ, അവൾക്കാ പറ്റുക.
ആ അതെ.
ആ ഇത് പറ്റുന്നതാണ് കേട്ടാ തോന്നുന്ന.
ആ ഇതാർക്കാണിപ്പത്?
ഇത് ഉപ്പച്ചിക്ക് തന്നെ. ഷി ആ ഭാര്യ ഷിബു അല്ലേ ഇത്?
എനിക്കാ? ഭാര്യയുടെ ഷിബു അല്ലേ?
വെയിറ്റ്.
ഉം എന്നാ അവിടെ പറ്റില്ലെങ്കിൽ അവിടെ വെക്ക്.
എന്നാ ഉപ്പച്ചി ഒന്ന് നോക്കി എനിക്ക് എന്നിട്ട് നോക്കുക.
ആ നീ അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അതൊന്ന് വെച്ച് നോക്കിയേ നിന്റെ മേല്.
ഏയ് എനിക്കൊന്നും പറ്റില്ല കേട്ടാ, എനിക്കൊന്നും പറ്റില്ല.
ഏ
ഉപ്പച്ചിക്കാ പറ്റുക.
ആ ആ ആയിക്കോട്ടെ.
ഉപ്പച്ചല്ലേ വലിയ ആള്, അല്ല കുഞ്ഞുകുട്ടിയാള്.
ഇങ്ങോട്ടെ.
കുറച്ച് പറ്റിയില്ലേ?
ആ പറ്റിയ.
പറ്റി. ഞാൻ ചോദിക്കട്ടെ. നോക്കിയേ, പറ്റുമോ? പറ്റും.
ആ ഫുഡ് അടി കഴിഞ്ഞു.
ആ ഞാനും തിന്നിട്ടാ.
നോക്കട്ടെ. ആ
ഐസ്ക്രീം കഴിക്കുക.
ആ ആയിക്കോട്ടെ.
നല്ല വിശപ്പുണ്ടായിരുന്നു. എറണാകുളം കഴിക്കാനുള്ള അത്ര വിശപ്പ്.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഫുഡൊക്കെ വാങ്ങിച്ചന്ന്, ഡ്രസ്സൊക്കെ എടുത്തന്ന്, കൊറേ കാര്യങ്ങളൊക്കെ ചെയ്തന്ന്.
ഫൈഹ കൺമഷി എഴുതിയത് പരത്തി
എന്ത് നോക്കട്ടെ,
ഇനി ഞങ്ങള് ഞങ്ങള് സാഗർ റാണിയിലൊന്ന് കയറും ഉച്ച കഴിഞ്ഞിട്ട്. എന്നിട്ടാണ് ഞങ്ങളെ അടുത്ത പരിപാടി. അപ്പം ഞങ്ങളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പറഞ്ഞടി,
എന്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണ് അത് പൊട്ടിക്കുക.
ഷെയർ ചെയ്യുക, ഇത് പൊട്ടിക്കുക അല്ലേ? ഓക്കേ.
Bye bye. അയ്യോ അയ്യോ, എൻ്റെ മുറ്റ എൻ്റെ കൈ, അയ്യോ എൻ്റെ കൈ, എൻ്റെ കൈ പൊള്ളണു.
ആ
ആ ആ കടല് നോക്ക, സൂര്യൻ കണ്ട, സൂര്യനെ കണ്ട. ഷിപ്പിന്നിറങ്ങി ഇപ്പൊ ബസ്സിലെത്തി. ബസ്സിൽ കയറി ഇരിക്കുക.
ആ
വണ്ടി പോണ്ട്. വണ്ടി ഇപ്പൊ നിർത്തിയത് എന്താണെന്ന് അറിയില്ലല്ലോ. ഇപ്പൊ എല്ലാവർക്കും കയറാനുള്ള കാരണമാണ് അവര് നിർത്തി. അപ്പൊ ഇനി പോകുമ്പോൾ നമുക്ക് നാളെയും കാണാം കേട്ടോ.
ആ ആ
Bye bye.
നോക്ക്, ഒരു തിന്ന് കളഞ്ഞു.
എടുത്തോ?
പിന്നെ
ആ
ചിത്തരം ചിത്തരം
എടുക്കുക എടുക്ക്, അല്ലെങ്കിൽ ഈ ചിക്കൻ എടുക്കട്ടെ. ഓ, എന്തോരം വലിപ്പമുള്ളതാ, എന്തോരം വലിപ്പമുള്ളതത്.
ആ ആ
ആ ഇത് പൊട്ടിച്ചിട്ട് ഓരോന്ന് കൊടുത്തോട്ടോ.
കയ്യില് പോരാ.
മതി മതി, ഇനി ഞാൻ
അടിപൊളിയായിട്ട് കഴിച്ചില്ലേ? അടിപൊളിയായിട്ട് കഴിച്ചോട്ടാ
വേണ്ട, ഫുള്ള് എടുക്ക്. നിങ്ങള്
മക്കളെ.
ഈ അവസ്ഥയായി,
ഞങ്ങള് നടക്കണ പോലെ എടുക്ക്
അതെ അതെ, നടക്കണതാ.
ഈ അവസ്ഥയായി ഇപ്പൊ.
തന്നെ. ഉപ്പച്ചി ഇപ്പുറത്തേക്ക് എടുക്കണ
പവനായി ശവനാരി ശവനാറിയായി,
അവനായി ശവനാറി ആയിട്ടാണ് ഇപ്പൊ ഇരിക്കണത്.
വയ്യാണ്ടായി.
ഉപ്പച്ചിയാ.
ആ
അതെ എന്നെ ഇത് എവിടെ?
ആ ഇതെന്താ പറയണ്ട്?
അത്
നടന്നാ? ആ
എത്ര ദിവസമായി നടന്നിട്ട്.
ഞങ്ങൾ ഇന്നത്തെ പ്രോഗ്രാമുകളും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവർക്ക് അവർ റിയലായിട്ട് ചുമരുമ്മ കയറുന്ന കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കരുത്.
വീഴണ്ട.
അതാണ് പിള്ളേര്. അവർക്ക് വിഷമങ്ങളും പ്രശ്നങ്ങളൊന്നും അറിയില്ല.
അപ്പൊ ഒരുപാട് ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ലൈഫില് ലൈഫേ പറ്റണില്ല,
നോക്കിയേ ഉപ്പച്ചേ, ഓക്കേ.
എന്താണെന്ന്
എന്തെങ്കിലുമൊക്കെ ചെയ്താ മതി, അല്ലെങ്കിൽ ഭൂമി തന്നെ പോയാ മതി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ
ഒരു കാലഘട്ടത്തിൽ ഞാനും ഇതുപോലൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
കേട്ടിട്ടുണ്ട്.
അപ്പോ പരമാവധി നമ്മൾ എന്തെന്ന് പറയാ, പ്രശ്നങ്ങളും കാര്യങ്ങളും അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മളെ അല്ലെങ്കിൽ നമ്മളെ മക്കളുടെ വിദ്യ പഠനം, അവരുടെ സന്തോഷം. സത്യം പറഞ്ഞാൽ എൻ്റെ മോളുടെ ഒരു എക്സാം ഞാൻ അത് എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മൂത്ത ആളെ വിടുന്നുണ്ട്, താഴെയുള്ള ആളെ ഞാൻ വിട്ടില്ല.
എഴുതാൻ പറ്റിയില്ല.
അതായത് അത്രയ്ക്കും നമ്മൾ നമ്മളാ ഒരു അവസ്ഥ അവിടെ ടീച്ചർമാർക്ക് അറിയത്.
താഴുള്ള ആളിതല്ലേ?
അവളെ മൂത്ത നമ്മളെ വീട്ടിൽ നിന്ന് മൂത്ത മോളെ വിടുന്നുണ്ട്, ഷിയാറിനെ വിട്ട് ഫൈഹാനെ വിടുന്നില്ല എന്ന് പറയുമ്പോൾ അത് അത്രയും നമ്മൾക്ക് അത്രയും വിഷമങ്ങളുണ്ട്. ഇപ്പോഴും നമ്മൾക്ക് വിഷമങ്ങളില്ലാതല്ല, പക്ഷേ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ എന്തിനാണ് അങ്ങനെ കുറേ ടെൻഷൻ അടിച്ചിട്ട് ഇതായിട്ടും അതൊരു ഭാഗത്തുണ്ട്, അതൊരു ഭാഗത്ത്. ഇപ്പം നമ്മൾ ചില ആളുകളുണ്ട് ബിരിയാണി അരിയൊക്കെ വാങ്ങിച്ച് അതൊരു സ്വരുക്കൂട്ടി വെക്കും, അവർക്ക് തോന്നുമ്പോഴാണ് അവർ ബിരിയാണി വെക്കുക. അതേപോലെ നമ്മളുടെ വിഷമങ്ങളും കാര്യങ്ങളും അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മളെ മക്കൾക്ക്
അയ്യോ,
അല്ല, ഈ ബിരിയാണി ബിരിയാണിയുടെ കാര്യം മനസ്സിലായില്ല.
വേണ്ടത്. അല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, അല്ല വേണ്ട പിന്നെ
അല്ല, ബിരിയാണിയുടെ കാര്യം അവിടെ ഇരിക്കുകയാണ്, ബിരിയാണി വെച്ചില്ലായിരുന്നു.
ഞങ്ങളവിടെ ബിരിയാണി അരിയൊന്നും വാങ്ങിക്കില്ല, ആവശ്യം ഉണ്ടാവും.
ആ ചിലർ ബിരിയാണി ആവശ്യമുള്ളപ്പോൾ പോയിട്ട് മേടിച്ച് വെക്കും.
ആ അതല്ല അല്ല സ്റ്റോക്ക് വെക്കില്ലേ, അപ്പം അതേപോലെ അതപ്പം അപ്പം തന്നെ വെക്കണമെന്നൊന്നുമില്ല. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അതൊരു ഭാഗത്ത് വെച്ചിട്ട് പ്രശ്നങ്ങളെ അതിജീവിക്കുക, അത്ര തന്നെ.
നമ്മളെ ജീവിതത്തിലെ
അതാണ് പറഞ്ഞത്.
ഓക്കെ. ഞാൻ ഇവരോടൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മളെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കുട്ടികളെ അല്ലെങ്കിൽ വൈഫ് അവരുടെ അവരുടെ സന്തോഷത്തിൽ നമ്മളൊരു കുറവും വരാൻ പാടില്ല എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിപ്പോൾ ഇവരെല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചതും കൊണ്ടുവരാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു വെക്കേഷനൊക്കെ ആയപ്പോൾ. അപ്പോൾ ഒരു മോൾക്ക് വരാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഒന്ന് ഞങ്ങളിവിടെ ഞങ്ങളുടെ കാര്യങ്ങളിലൊക്കെ പോയി വന്നു, അല്ലാണ്ട് വേറെ വഴിയില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. ഒരുപാട് വിഷമങ്ങളുണ്ടെന്നും പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ അങ്ങനെ നടന്നിട്ടെന്താ കാര്യം? മക്കൾക്കും കുട്ടികൾക്കും അറിയില്ലല്ലോ. ഇവിടെ തന്നെ കുറച്ച് നേരത്തെ ചുമരുമ്മ കയറുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒരു സ്ഥലത്തുണ്ടാവും. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് കുടുംബം, നമ്മുടെ ഫാമിലി, നമ്മുടെ സാ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും വിഷമങ്ങളൊന്നും ഇല്ലാണ്ട് നോക്കുക, അത് സന്തോഷമായിട്ട് ജീവിക്കുക.
കണ്ടുപിടിച്ചു.
അപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ്. മറ്റുള്ള വിഷമങ്ങൾ വെച്ചാൽ പറഞ്ഞാൽ നന്നാക്കണവരെ നന്നാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഒരു മിനിറ്റ് ഉണ്ടാവും, അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് വെച്ചാൽ അവർ മൂന്ന് കലം വെച്ചവരാ, രണ്ട് കലല്ല.
റെയിൽവേ സ്റ്റേഷൻ
അപ്പം അങ്ങനത്തെ ഓരോ ടീമാണെന്ന് ഇതിൻ്റെ പിന്നിൽ മറ്റുള്ളവരെ മോട്ടിവേഷൻ ചെയ്യാൻ നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊന്നും ചിന്തിക്കണ്ട, നമ്മൾ നമ്മളെ ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. വരാനുള്ളത് ഇങ്ങനെ വരും, നമ്മളതിനെ അതിജീവിച്ചിട്ട് ജീവിക്കണം. കാരണം ഇവിടെ ഞാനിവിടെ എൻ്റർടൈൻമെൻറ്റ് സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നോട് എല്ലാവരും ചോദിക്കും ഇങ്ങനെ, എല്ലാവരും എന്നോട് ചോദിക്കും, നീ എങ്ങനെ ഇങ്ങനെ വിഷമങ്ങളും പ്രശ്നങ്ങളുള്ള ആളെ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നു ഇങ്ങനെ ഇവിടെ? അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്, എനിക്കങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കോമാളി വേഷം കളിക്കേണ്ടി വരും, നമ്മളിതിൻ്റെ സത്യാവസ്ഥ അറിയുകയും വേണം. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.